ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. തന്നെ വെറുക്കുന്നവരോടുള്ള മറുപടി എന്താണ്? പിന്നെ നിങ്ങൾ ഒരുമിച്ച് നടക്കുന്ന ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ തന്നെ വെറുക്കുന്നവരോടുള്ള മറുപടിയാണോ? അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ജാസ്മിൻ്റെ വാക്കുകളാണ്. കൂടുതൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജാസ്മിൻ ഒരു ഉദ്ഘാടനത്തിനായി ജാസ്മിനോട് ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ജാസ്മിൻ്റെ മറുപടി എന്താണെന്ന് നോക്കാം. തന്നെ വെറുക്കുന്നവരോട് എനിക്ക് ആരോടും മറുപടിയായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂവിലെല്ലാം ഞങ്ങൾ പുറത്തെങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു അകത്തും. ഞങ്ങളിപ്പോഴും നല്ല സ്നേഹമുണ്ട്. സ്നേഹമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ മുന്നോട്ട് എന്നും ആ സ്നേഹം ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഗബ്രിയുമായിട്ടുള്ള ആ സ്നേഹം എന്നും ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് ജാസ്മിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആരോടും മറുപടിയൊന്നുമില്ല, ഞങ്ങൾക്ക് ആരോടും പറയാനൊന്നും അതല്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവർ തമ്മിലുള്ള റിലേഷനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മറ്റുള്ളവർ ചോദിച്ച ചോദ്യമാണ്, ഇങ്ങനെ ഇവർ പുറത്തിറങ്ങി ഒരുമിച്ച് ഉദ്ഘാടനമൊക്കെ ചെയ്ത് മറ്റുള്ളവർക്കുള്ള മറുപടിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ആരോടും മറുപടിയൊന്നുമില്ല, ഞങ്ങളുടെ സ്നേഹം ജെനുവിനാണ്, ഞങ്ങൾ പുറത്തിറങ്ങിയതും അകത്തിറങ്ങിയതും എല്ലാം ജെനുവിനായിട്ടാണ്, അല്ലാതെ ഫേക്കായിട്ടോ അങ്ങനെയൊന്നും അല്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ തന്നെ അറിയാമായിരുന്നു അകത്തിരുന്നപ്പോൾ നമുക്കറിയാലോ ഒരുപാട് നെഗറ്റീവ് വന്ന ഒരു കോമ്പയാണ് ജാസ്മിനും ഈ ഗബ്രിയും തമ്മിലുള്ള കോമ്പോ. ജാസ്മിൻ്റെ വീട്ടുകാർ വരെ അതിന് എതിർത്തതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം അവരുടെ കോമ്പോ എങ്ങനെയാണോ എന്തോ അവരുടെ അച്ഛനും ഫാമിലിക്കൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അവരതേക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത്. അപ്പോൾ ഈ കോമ്പോ ഒരുപാട് വിവാദങ്ങളിലേക്ക് വന്നു, ഒരുപാട് ഹിറ്റായ ഒരു കോമ്പോയാണ്. വെളിയിലിറങ്ങിയത് ഒരുപാട് ഹിറ്റായത്. പക്ഷേ അവരുടെ തമ്മിലുള്ള ജെന്യുവൻ ആയിട്ടുള്ള ഇതുകൊണ്ടാണ്, അല്ല ഞങ്ങൾ ആരോടും ഈ ഇതിനെക്കുറിച്ച് മറുപടി പറയാനോ ഒന്നും ഞങ്ങൾ ആളല്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അവൻ എന്നെ അറിയാം, എനിക്ക് അവനെ അറിയാം, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ കോമ്പോ അല്ലെ ഞങ്ങളുടെ സ്നേഹം ഇപ്പോഴും ഉണ്ട്, ജെന്യുവൻ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഉദ്ഘാടനങ്ങളിലൊക്കെ പോകുന്നത്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും ഇതിലൊക്കെ ഉദ്ഘാടനങ്ങളിലൊക്കെ പോകുന്നത്. പിന്നെ ആരോടും ജഡ്ജ് ചെയ്യാനോ അല്ല ഞങ്ങൾ ഒന്നിനുമില്ല, ഞങ്ങൾക്ക് ആരോടും മറുപടിയും പറയണ്ട, ഞങ്ങൾക്ക് ആരോടും ഒരു വിദ്വേഷവും ഇല്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ നമുക്ക് കൊച്ചു വീഡിയോയുടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുന്ന നമ്മുടെ channel subscribe. Thank you, bye bye.